Hello guys, welcome back to our channel RinuAdhi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മെയിൻ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും റിനൂസും കൂടി ഇന്ന് ബേബിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്ത് പോവാണ്. വേറെ എങ്ങോട്ടില്ല, നമ്മളെ സ്ഥിരം പ്ലേസ് തന്നെയാണ് എടവണ്ണ. പിന്നെ വേറെ മെയിനായിട്ട് സർപ്രൈസ് എന്താ വെച്ചാൽ, ഞാൻ ഒറ്റക്കല്ല പോണത്, റിനൂസ് എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ ബേബീനെ ഉറക്കി കടത്തി ഉമ്മേനൊക്കെ എടുത്താക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. ബേബി നൊലോളിക്കില്ല എന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. ഞങ്ങൾ ഇതാക്കണ നേരെ എടവണ്ണ എത്തിയിട്ടുണ്ട്. അവിടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി കടയ്ക്ക് കയറി. അപ്പം ഫസ്റ്റായിട്ട് നമ്മൾ ഫാൻസിക്ക് കയറാം കേട്ടോ. ഏത് ഫാൻസിലാണ് കയറുക വെച്ചാൽ റിനൂസ് തിരഞ്ഞ് നടക്കുകയാണ്. ഏഹ് ഏതൊക്കെ കയറുന്നു, കുറേ കടകളുണ്ടായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇനി ഫാൻസിക്ക് നേരെ കയറാം. ഫാൻസിക്ക് നേരെ കയറി വെച്ചാൽ റിനൂസിന് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെറിയ റിങ്ങും വാങ്ങാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഫാൻസിക്ക് കയറി. റിനൂസ് അവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നോക്കുകയാണ്, ഞാനും അവിടെ ഇങ്ങനെ എന്താ സാധനങ്ങൾ വെച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് എനിക്ക് ചെരുപ്പൊക്കെ നോക്കിട്ടോ, എനിക്ക് ഈ പാകത്തെ ഫിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്ക് കറക്റ്റ് ഫിറ്റ് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ആക്കണ ഞങ്ങൾ റിങ് നോക്കി കൊടുക്കണം, റിങ് എടുക്കാൻ വേണ്ടി ഞാനും റിങ് എടുത്തു. റിനൂസ് അതേമാതിരി ഒരു ബണ്ണും എടുത്തു. പിന്നെ അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എടവണ്ണയ്ക്ക് വന്നാൽ സ്ഥിരം കയറുന്ന ഫാൻസി കട, വേറെ ഏത് ഫാൻസിലും കയറില്ല. സ്ഥിരം ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ്. പിന്നെ കടയത്തിൽക്കും ഞങ്ങളറിയാം. ഏഹ് അപ്പം ഞങ്ങളിനി നേരെ ഇനി ഫാൻസിക്ക് ഇറങ്ങി ഡയപ്പർ വാങ്ങാനുണ്ട്. പിന്നെ അതേമാതിരി കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറി വാങ്ങണം. അപ്പോൾ ഏതായാലും വന്നല്ലേ വെച്ച് അങ്ങനെ. അപ്പോൾ നമ്മളിനി നേരെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ വണ്ടീൻ്റെ അടുത്തോട്ട് പോകാം. നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയത് വണ്ടീൻ്റെ ഡിക്കിയിലോട്ട് ഇടാം. ഏഹ് റിനൂസാക്കണ ഡിക്കിയിലോട്ട് ഇടാൻ അപ്പോഴാണ് സീറ്റിൻ്റെ മേലെ റിനൂസ് കയറി കുത്തിരുന്നത്. നമ്മൾ റിനൂസ് നീക്കി വണ്ടി ഡിക്കിയിലോട്ട് ഇടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് റിനൂസ് പറഞ്ഞത്, ആദ്യം നമുക്ക് ബിരിയാണി വാങ്ങിക്കൊണ്ട് പോയാലോ എന്ന്. ഞങ്ങൾ ഇടന്ന് വന്നാൽ ഒന്നല്ലെങ്കിൽ ബിരിയാണി കഴിക്കും, അല്ലെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി എട്ട് മണി ഒമ്പത് മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വല്ല ബിരിയാണി കട അടച്ച് ഹോട്ടലൊന്നും തുറന്നിട്ടുണ്ടോ അടച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഹോട്ടലിൽ തിരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാട്ടോ. കാരണം ഒമ്പത് മണിയായില്ലേ, ഇനിയിപ്പോൾ ഹോട്ടൽ തുറന്നാൽ തന്നെ ഫുഡൊക്കെ വെച്ചത് കഴിഞ്ഞിട്ടുണ്ടാവും മിനിമം. വല്ല ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവുള്ളൂ, ഉണ്ടാവുകയാണെങ്കിൽ തന്നെ. അപ്പോൾ നേരെ ഞങ്ങൾ ഇനി എടവണ്ണ നിലമ്പൂർ റൂട്ടിന് പോവാണ് കേട്ടോ. ആ റൂട്ടിന് ഇങ്ങനെ പോയെടുക്കണം, കാരണം ആ ഭാഗത്തേക്കാണ് അധികം ഹോട്ടൽസും ഇല്ലേ. ഞങ്ങൾ കഴിക്കണത് അവിടെ നിന്ന് തന്നെയാണ്. ഞങ്ങൾ കഴിക്കണത് പാലത്തിങ്ങലൊരു ഹോട്ടലുണ്ട്, അടിപൊളി റെസ്റ്റോറൻറ്റാണ്, അവിടെ നിന്നാണ് കഴിക്കൽ. അപ്പോൾ പാലത്താനായിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ മിനിമം ഒരു ആ ഒരു മാസത്തോളം ഒരാഴ്ചയോളത്തോളം ആയിട്ടുണ്ട് ഞങ്ങൾ എടവണ്ണയ്ക്ക് ഞാനും റീനൂസും ഒപ്പം വന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ നേരെ ഇങ്ങനെ പോയി ഇങ്ങോട്ട് നിൽക്കുക കേട്ടോ. പാലത്തിൻ്റെ അവിടെ എത്തി.
അപ്പോൾ അപ്പോൾ ഇതാക്കണ ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കണ്ടു, ഹോട്ടൽ കണ്ടു, അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ കയറിയപ്പോൾ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ടോ ചോദിച്ചപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ പകുതി എത്തിയപ്പോൾ അവിടുത്തെ ഓണർ പറഞ്ഞു ചിക്കൻ ബിരിയാണി ഒരാൾക്കില്ല ചിക്കൻ ബിരിയാണി ഉണ്ടിട്ടുള്ളൂ, കാരണം പീസ് കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താട്ടി ഒരു പീസ് ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. ഞങ്ങൾ ആ ഒരു ചിക്കൻ ബിരിയാണി വാങ്ങി നേരെ വരികയാണ്. ഞങ്ങൾക്ക് ടോട്ടൽ മൂന്ന് ചിക്കൻ ബിരിയാണി കേട്ടോ വേണ്ടത്. പക്ഷേ ഈ ഹോട്ടലിൽ ഒരു ചിക്കൻ ബിരിയാണിക്കുള്ള പീസ് മാത്രമുള്ളൂ പറഞ്ഞു. ഞങ്ങളൊരു ചിക്കൻ ബിരിയാണി മാത്രം വാങ്ങി, അത് മാത്രം വാങ്ങി പോവുകയാണ്. ഇനിയിപ്പോൾ ബാക്കി രണ്ട് ചിക്കൻ ബിരിയാണി വേറെ ഹോട്ടലിൽ കയറണം, കാരണം ഇതേ അവസ്ഥ തന്നെ ആവും ഇനി വേറെ ഹോട്ടലിൽ കയറുമ്പോഴും. അപ്പോൾ നമുക്ക് ഇനി എന്താണെന്ന് കണ്ടറിയാം. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഞങ്ങൾ വേറെ ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇതേ അവസ്ഥയാണ്, ബീഫ് ബിരിയാണി ഉള്ളൂ. ഏ റിനൂസിനാണെങ്കിൽ ചിക്കൻ ബിരിയാണി തന്നെ വേണമെന്ന് പറയാണ്. അപ്പോൾ എന്താ കാട്ടുക, അപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു അവിടുന്ന്. ഇനിയിപ്പോൾ അടുത്ത ചിക്കൻ ബിരിയാണി വേറെ എവിടെയെങ്കിലും നമുക്ക് ഹോട്ടലിൽ കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മെഡിക്കൽ ഷോപ്പ് വരെ കയറി റിനൂസിന് ചെറുതായിട്ടൊരു സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി മെഡിക്കൽ ഷോപ്പിൽ കയറുകയാണ്. റിനൂസാട്ടോ വീഡിയോ എടുക്കണേ. ഞാൻ വിലം കുറഞ്ഞ് അപ്പുറത്ത് പോവാണ്, കാരണം അപ്പുറത്തേക്ക് വണ്ടി കൊണ്ട് വെറുതെ റിസ്ക് എടുത്ത് പോകണ്ടല്ലോ. വണ്ടി ഇപ്പുറത്തെ സൈഡിൽ വിലം കുറച്ചാണ് അവിടെ വണ്ടി നിർത്തി. അപ്പോൾ ഞാൻ സാധനമൊക്കെ വാങ്ങി ഞാൻ നടന്ന് വരുന്നുണ്ട്. രാത്രി ഒമ്പത് മണി പത്ത് മണി ആവാനായിട്ടുണ്ട്. ബേബി അവിടെ തനിച്ചാണ്, കരഞ്ഞിട്ടുണ്ടോയെന്നും അറിയില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി അടുത്ത ഹോട്ടലിലോട്ട് പോവാം. കാരണം ഒരു ബീഫ് ബിരിയാണി ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുള്ളൂ. റീനൂസിനുള്ള ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടില്ല. അതാക്കണ് അടുത്ത ഹോട്ടലിലെത്തി. റിനൂസ് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് റിനൂസ് അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ഇനിയിപ്പോൾ അടുത്തെന്ത് വാങ്ങുമെന്ന്. അപ്പോൾ അടുത്ത ചിക്കൻ ബിരിയാണി ഞങ്ങൾ ഓർഡർ ചെയ്ത്. അപ്പോൾ കം മൂന്ന് ടോട്ടൽ കംപ്ലീറ്റ് ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇനി ഇതാക്കണ റിനൂസ് നോക്കിയിട്ടുണ്ടല്ലോ വേറെ നേരെ വി കെ സൂപ്പർ മാർക്കറ്റ്, അങ്ങോട്ട് ഇനി പച്ചക്കറി വാങ്ങാൻ പോകണം. ഏ അതുകൂടി കഴിഞ്ഞാൽ ഷോപ്പിങ് കംപ്ലീറ്റ് ആയി. ഇതാക്കണ അടുത്തായിട്ട് ഇതാക്കണ ആ കാണുന്ന വി കെ സൂപ്പർ മാർക്കറ്റ് അങ്ങോട്ടാ പോകല്. കുറച്ച് പച്ചക്കറി സാധനമൊക്കെ വാങ്ങാണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ ഇതാക്കണ ഞാനും റിനൂസും വിലങ്ങുറിയാം കേട്ടോ. കുറേ ദിവസമായി ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്, ഏ ഒപ്പം പുറത്തേക്ക് ഇറങ്ങിയിട്ട്. ഏ അപ്പം അതിൻ്റെ ഒരു ഊറ്റുണ്ട്, ഒന്നും നോക്കണ്ട. ഞാൻ വേഗം വിലങ്ങുറിയുണ്ട്. കയ്യിൽ ബിരിയാണീൻ്റെ കീസാണ്, അത് സേഫായിട്ട് വണ്ടിയുടെ ഡിക്കിയിലോട്ട് ഇടണം. റിനൂസ് മെയിൻ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാരണം റിനൂസിൻ്റെ ബിരിയാണി അത് ആണത്. ഇന്നത്തെ ക്യാമറമാൻ റിനൂസാട്ടോ, ഒന്നും നോക്കണ്ട. അതാണ് നമ്മൾ നേരെ ഇനി വി കെ സൂപ്പർ മാർക്കറ്റ്, നമ്മൾ പച്ചക്കറി നമ്മൾ സ്ഥിരം കസ് നമ്മൾ സ്ഥിരം കടയാണ്. നമ്മൾ എടവണ്ണ വന്നാൽ ഈ പച്ചക്കറിക്ക് കടയിലേക്കാണ് കയറുക. അപ്പോൾ നേരെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. ഇതാക്കണ റിനൂസ് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പച്ച ആ അതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, അതാട്ട് എന്തൊക്കെയോ സാധനം എന്ന് പറഞ്ഞ്.
പിന്നെ ഇതാക്കണം, നമ്മൾ ഇതിൻ്റെ മുമ്പിട്ട വീഡിയോസിൽ സൗണ്ട് കുറവായിരുന്നു കേട്ടോ. അത് എല്ലാവരും ക്ഷമിക്കണം. ഞങ്ങൾ പരമാവധി സൗണ്ട് ഉണ്ട് കരുതിയാണ്ട് കുറച്ച് പതുക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും വിചാരിക്കും ബേബിനെ എന്താ കാണിക്കാത്തത്, ബേബിനെ എന്താ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോ ഇടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഒരു ബേബിൻ്റെ വീഡിയോ ഇടാന്ന്. ഏ കാരണം ബേബിനെ കാണിക്കും, അത് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരാം, ഉറപ്പായിട്ട് ഞാൻ ബേബിനെ കാണിക്കും. ബേബിക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ നാൽപ്പതാവാൻ വേണ്ടി ഇനിയിപ്പോൾ രണ്ട് മൂന്നാല് ദിവസം കൂടി ഉള്ളൂ. ഏ അത് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും ബേബീനെ കാണിക്കുന്നതായിരിക്കും. ഏ അതിൽ ഞങ്ങൾക്ക് വാക്ക് തരാം. ഓക്കെ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പച്ചക്കറി സാധനം വാങ്ങി വണ്ടി ഡിക്കിലോട്ട് പാക്കാക്കണ്. ഇനി ഇനിയൊന്നും ഒരു സാധനം വാങ്ങാനില്ല കേട്ടോ, കംപ്ലീറ്റ് എല്ലാ സാധനവും വാങ്ങിയിട്ടുണ്ട്.
ഇനി ഇനി വേഗം വെച്ച് പിടിക്കണം വീട്ടിലേക്ക് കേട്ടോ. എന്നിട്ട് പോയാണ്ട് ആ ബിരിയാണി കഴിച്ചാണ്ട്, ചൂടോടുക്കെ ബിരിയാണി കഴിച്ചാണ്ട് പുതപ്പിൻ്റെ ഉള്ളിൽ ഉറങ്ങണം കേട്ടോ. ഓ, അത് വേറെ ഒരു ഫീൽ തന്നെയാണ് മക്കളെ.
പുതപ്പിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ നല്ല ടൈം കിട്ടും. ഏ പുതപ്പിൻ്റെ ഉള്ളിൽ കയറുമ്പോഴേക്കാരം കുട്ടി പെരുന്ന കളി, അതുകൊണ്ട് നല്ല ഉറക്കം തന്നെയാക്കാരം. ഏ കാരണം ഇപ്പോൾ ബേബി ഇങ്ങനെ കരച്ചിലായോണ്ടേ ഞങ്ങൾ രണ്ടാളും നിലാവത്ത് കണ്ണും തുറന്നിരിക്കല.
പിന്നെ എല്ലാവരും വിചാരിക്കും റിനു എന്താ നാൽപ്പത് മണിയാവാതെ പുറത്തിറങ്ങിയെന്ന്. ആദ്യം എന്നെ നാൽപ്പതിന് അല്ല നാൽപ്പതാവണതിന് മുന്നേ പുറത്തൊക്കെ ഇറക്കിയിട്ടില്ല, രാത്രി മാത്രം ഇറക്കി. അത് ഇന്നൊരു ദിവസം ആദ്യമായിട്ട് പോവാം കേട്ടോ. അത് ബേബിയുടെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടേനി. അത് ആദ്യമേ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല. അപ്പം അതാണ്. ഇനി നെഗറ്റീവ് കമൻ്റൊന്നും കമൻ്റൊന്നും കൊണ്ടുവരണ്ട.
പിന്നെ നാൽപ്പത് കഴിഞ്ഞിട്ടേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. സ്റ്റിച്ച് ഉണങ്ങണം, മുറി ഉണങ്ങണം, അതൊക്കെ വീടിൻ്റെ ഉള്ളിൽ കുത്തിയിരുന്നാൽ ആ കാറ്റും വെയിലൊന്നും തട്ടൂല. അപ്പോൾ ഒന്നും ഒന്നും ഉണങ്ങൂല. നമുക്ക് ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങിയാലേ നമുക്കൊന്ന് തടിയൊക്കെ നനങ്ങി ഓടി ഇതൊക്കെ ആയാലേ നമുക്ക് സ്റ്റിച്ചൊക്കെ ഒന്ന് ഉണങ്ങി പഴയ രീതിക്ക് എത്താൻ കഴിയുള്ളൂ. നമ്മൾ പഴയ രീതിക്ക് നടക്കണം, എന്നാലേ പഴയ രീതിക്ക് എത്തുള്ളൂ. അല്ല ഫുള്ള് ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ട് ഒരു കാര്യമില്ല. അതാണ് എൻ്റെ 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 ഒരു ഐഡിയ, അതായത് എൻ്റെ ഒരു ചിട്ട പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കില്ല, ഞാൻ റീൽസിനെ പുറത്തുകൊണ്ടുപോയി. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനല്ലേ, ഞാൻ കൊണ്ടുപോയി, ഒന്നും നോക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് വെച്ച് പിടിപ്പിക്കുകയാണ്. ചെറിയ ക്ലിയറിൻ്റെ കമ്മി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെറിയൊരു മിനി വ്ളോഗായിരുന്നു, കാരണം ലോങ് വീഡിയോ ഒന്നല്ല, ചെറിയ മിനി വ്ളോഗായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.